എനിക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ഗൈസ്. ഇത് മറ്റേ നമ്മള് എണീക്കൂ രതീഷ് എണീക്കൂ രതീഷ് എന്ന് പറയില്ലേ, ആ ലെവലിലോട്ട് എത്തിയ ഒരു മല്ലിയില ആയിപ്പോയി. അയ്യോ. Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പൊ ഇന്ന് ഞാൻ വീണ്ടും ഒരു Shopping ഹോളായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. ഇന്നിപ്പോ ഒരു സാറ്റർഡേ ആണ് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാൻ പോയി. അപ്പം ഇന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത് കോസ്കോയിലും പിന്നെ ഒരു Indian grocery ഷോപ്പിലുമാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ പോലെയാണ് ഇന്നും സംഭവിച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കോസ്കോയിലും പോയി, പിന്നെ ഒരു Indian grocery ഷോപ്പിലും പോയി. അതുപോലെ തന്നെ ഇന്നും കോസ്കോയിൽ പോകണം എന്ന് ആക്ച്വലി ഇന്ന് വിചാരിച്ചതല്ല, പക്ഷെ പെട്ടെന്നാണ് നമ്മൾ രാവിലെ എണീറ്റപ്പോഴാണ് പ്ലാൻ ചെയ്യുന്നത് കോസ്കോയിലും കൂടെ പോവാന്ന്. അധികം സാധനങ്ങൾ Costco വാങ്ങിക്കുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ച് സാധനങ്ങളെ Costco എന്നുള്ളൂ. ബാക്കി കൂടുതലും ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് Indian ഗ്രോസറീസ് ആണ്. അപ്പൊ ഞാൻ കൂടുതൽ സംസാരിച്ച സമയം കളയുന്നില്ല, വൺ ബൈ വൺ ആയിട്ട് ഞാൻ അവിടെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? സോ ആദ്യം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് Costco യിൽ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കുലുങ്ങുന്നുണ്ടല്ലേ. ഈ ഡൈനിങ് ടേബിൾ ഇച്ചിരി ഒരു എന്താ ഭയങ്കര ഷെയ്ക്കിയാണ്. അപ്പം ഞാൻ കൂടുതൽ ഞാനിങ്ങനെ തട്ടാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുലുങ്ങും. അപ്പം ഞാൻ ഒന്ന് മയത്തിലൊക്കെ നിന്ന് സംസാരിക്കാം. അപ്പോൾ Costco യിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങൾ ഞാൻ ആദ്യം കാണിച്ചു തരാവേ. ആദ്യം തന്നെ ഞാൻ ഇതെന്റെ അടുത്ത് ആദ്യം കാണിച്ചു തരണമെന്ന് പറഞ്ഞോണ്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കിരണിൻ്റെ ഒരു ഹാറ്റ് വാങ്ങിച്ചു. അപ്പോൾ അതേ എനിക്ക് നല്ല ലൂസും ബോറും ആയിരിക്കും, കിരണിന് ചേരുന്നുണ്ട്. ഈ കളർ ഹാറ്റ് ആണില്ല, അപ്പൊ അതുകൊണ്ട് വാങ്ങിച്ചതാട്ടോ. ഇപ്പൊ ഈ സമ്മർ ടൈം സ്പ്രിംഗ് ടൈം ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതുകൊണ്ട് വിന്റർ വെയേഴ്സ് കുറവും സമ്മർ വെയേഴ്സ് കൂടുതലും വന്നു തുടങ്ങി Costco യിൽ. അങ്ങനെ വാങ്ങിച്ച ഹാറ്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഇത് കിരണിന് ആക്ച്വലി ഇല്ല, അപ്പൊ അതുകൊണ്ടാണ് അതെടുത്തത്. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ടൊമാറ്റോ. ഇതെന്താണ് പറയുന്നത്? റോമ ടൊമാറ്റോസ് ആണ്. അപ്പൊ ഒരു Indian ആ ഒരു ടേസ്റ്റ് കിട്ടും. അങ്ങനെയാണ് നമ്മൾ ഇത് വാങ്ങിച്ചത്. സാധാരണ നമ്മൾ ഭയങ്കര ചെറിയ ടൊമാറ്റോസ് ഉണ്ടല്ലോ, അതാണ് വാങ്ങിക്കാറ്. ഇപ്രാവശ്യം ഇത് കണ്ടുകൊണ്ട് ഞങ്ങൾ ഇത് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇതൊരു ബോക്സ് വാങ്ങിച്ചു. ടൊമാറ്റോസ് ഇവിടെ അത്യാവശ്യം ചിലവുണ്ട്. നമ്മൾ എന്ത് കറി ഇട്ടാലും ടൊമാറ്റോ, എന്ത് കറിയെന്നല്ല, എന്നാലും കൂടുതൽ കറികളിലും നമ്മൾ ടൊമാറ്റോസ് ആഡ് ചെയ്യാറുണ്ട്. കറി, ചിക്കൻ കറി, ഫിഷ് കറി, എന്ത് കറി ഉണ്ടാക്കിയാലും നമ്മൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ടൊമാറ്റോ ചിലവുള്ളത് കൊണ്ടാണ് ഒരു ഫുൾ ബോക്സ് വാങ്ങിച്ചത്. പിന്നെ ദഹി നമ്മുടെ തൈര്, കട്ടത്തൈര്. അപ്പം ഗ്രീക്ക് യോഗേർട്ടാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നമ്മൾ ഒരു ടബ് എടുത്തായിരുന്നു. അപ്പം ഏകദേശം തീരാറായി നമ്മൾ വാങ്ങിച്ച ഒരു കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച കേട്. അതുകൊണ്ട് നമ്മൾ ഒരു കണ്ടെയ്നറും കൂടെ എടുത്തു. ഒരെണ്ണം കൂടെ എക്സ്ട്രാ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നമ്മൾ അത്രയും ചിലവാകുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരെണ്ണത്തിൽ നിർത്തി. പിന്നെ സ്പിനാഷ് എടുത്തു. ഇത് നമ്മൾ കുറേ നാളെ ആക്ച്വലി സ്പിനാഷ് ലീവ്സ് എന്തെങ്കിലും കറിയിലൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ട്, അപ്പം നമ്മൾ കുറേ നാളായല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത് എടുത്തത്. അപ്പോൾ അടുത്തത് സാൽസയാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന ബോട്ടിൽ നമ്മൾ ഏകദേശം തീർക്കാറാക്കി. അതുകൊണ്ട് അത് പുതിയൊരു ബോട്ടിൽ കൊണ്ട് നമ്മൾ എടുത്തു. ഇത് പെന്നി സാൽസ എന്നുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ പിന്നെ ലേസ് അങ്ങനത്തെ പൊട്ടേറ്റോ ചിപ്സ് ഒക്കെ കഴിക്കുമ്പോൾ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിപ്പാണ് ആക്ച്വലി ഇത്. സോ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈഡ് റൈസ്. ഇതെന്താ ജാപ്പനീസ് സ്റ്റൈൽ ഫ്രൈഡ് റൈസ് ആണ് എഴുതിയേക്കുന്നത്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. Made with grilled white meat and tender vegetables എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഷ്രിംപ് റൈസ് അല്ലെങ്കിൽ ലെമൺ റൈസ് ഒക്കെ എടുക്കാറുണ്ട്. എപ്പോഴൊന്നും കഴിക്കാറില്ല, വൺസ് ഇൻ എ വീക്ക് അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ. നമുക്ക് കഴിക്കണം എന്നൊരു ആഗ്രഹം വരുമ്പോൾ കഴിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഷ്രിംപ് റൈസും കണ്ടില്ല, ലെമൺ റൈസും കണ്ടില്ല. അങ്ങനെ നിങ്ങൾ തപ്പി തപ്പി ഈ സാധനം കണ്ടുപിടിച്ചത്. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. അടുത്തത് നമ്മളിത് ടൊങ്കോത്സു രമൻ ന്യൂഡിൽസ് ആണ് കേട്ടോ. ഇതൊരു എന്നാ easy to make kind of ഒരു ന്യൂഡിൽസ് ആണ്, കപ്പ് ന്യൂഡിൽസ് ആണ്. നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ച് ഒരു 2 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്കും റെഡിയാവും. അപ്പോൾ വലിയ പണിയൊന്നും ഇല്ലാണ്ട് നമുക്ക് ന്യൂഡിൽസ് കഴിക്കാൻ പറ്റും, ഇൻസ്റ്റൻറ്റ് ന്യൂഡിൽസ് പോലെ. അങ്ങനെ വാങ്ങിച്ചതാണ്. ഇത് എത്രയാ, 6 എണ്ണം എന്തോ ആണ് ഇതിലുള്ളത്. സോ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി ചീപ്പറായിട്ടുള്ളതുണ്ട്, പക്ഷെ എന്നാലും ഇതിൻ്റെ ടേസ്റ്റ് അതിനില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇത് ട്രൈ ചെയ്തു, വേറെയും ട്രൈ ചെയ്തു, പക്ഷെ ഞങ്ങൾക്ക് ഇത് തന്നെ ഇഷ്ടമായത്. അപ്പോൾ ഇത് ഞങ്ങൾ തീർന്നു പോയി. അപ്പം പുതിയത് വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണത്. അടുത്തത് കിരണിന് ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ. ഇത് സ്വീറ്റ് പൊട്ടേറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ റഫിൾസ് ആണ് വാങ്ങിക്കുന്നത്, ലേസിന്റെ വേറെ സ്റ്റൈലിലുള്ള ഒരു പൊട്ടേറ്റോ ചിപ്സ്. അപ്പം എപ്പോഴും അത് കഴിച്ചാൽ ശരിയാകത്തില്ല. എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ എപ്പോൾ പോയാലും Costco വാങ്ങിക്കാറുള്ളത്. ലേസ് ആയിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്ന, ലേസ് ഇപ്പോൾ കിട്ടാത്തതുകൊണ്ട് റഫിൾസിലോട്ടായി. പക്ഷേ റഫിൾസ് നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല, അത് പ്രശ്നമാവും. അപ്പോൾ നമ്മൾ ബ്രേക്ക് എടുക്കാതെ എപ്പോഴൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് തീരാറായിട്ടില്ല, നമുക്കത് 2-3 ആഴ്ചയൊക്കെ നിൽക്കാറുണ്ട്. എന്നാലും ഒന്ന് പോയ സ്ഥിതിക്ക് വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്നാലും വേണ്ട, നമ്മൾ ബ്രേക്ക് എടുക്കാം, വേറെ സ്നാക്ക് ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഇതെടുത്തത്. കിരൺ ഇഷ്ടമാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, എന്നാലും ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ക്യാരറ്റ്, നമ്മൾ വലിയ ക്യാരറ്റ് വാങ്ങിച്ചത്. ഇത് എടുത്തു കഴിഞ്ഞ് നമ്മൾ പ്രൊഡ്യൂസിൻ്റെ സെക്ഷനിലോട്ട് പോയപ്പോൾ ചെറിയ ക്യാരറ്റ് പീൽഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇത് തന്നെ എടുക്കാം. അടുത്തത് ചായ ലാറ്റെ ആണ് കേട്ടോ. ചായ ലാറ്റെ ഞങ്ങൾ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി ഒഴിച്ചിട്ട് ഇതിൽ പാലും പിന്നെ ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒരു ചോക്ലേറ്റ് ഷേക്കിൻ്റെ ടേസ്റ്റ്. ചോക്ലേറ്റ് ഷേക്ക് അല്ല, ചായ ലാറ്റയുടെ തന്നെ ഒരു ടേസ്റ്റാണ്. നമുക്ക് ഐസിട്ടും കഴിക്കാം, ചൂടുവെള്ളം ഒഴിച്ചും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാം. I mean ഉണ്ടാക്കി കുടിക്കാമെന്നാണ് ഉദ്ദേശിച്ചത്, കഴിക്കാന്നല്ല കുടിക്കാം. അപ്പോൾ ഭയങ്കര ഡെലീഷ്യസ് ആണ് ആക്ച്വലി ഇത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തീർന്നു പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം Costco പോയപ്പോൾ നമ്മളിത് വാങ്ങിക്കാൻ മറന്നുപോയി. വീട്ടിൽ വരാറായപ്പോഴാണ് നമ്മൾ ഓർക്കുന്നത് ഇത് എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ അത് ശരിക്കും മിസ് ചെയ്തു. ഇതിൽ ഷുഗർ കോണ്ടന്റ് ആക്ച്വലി അത്യാവശ്യം ഉണ്ട്. അപ്പം എപ്പോഴും ഒന്നും എല്ലാ ദിവസവും കുടിക്കാൻ കൊള്ളത്തില്ല. വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ ആ ഒരു ക്രേവിങ് തോന്നുമ്പോൾ മാത്രം കുടിക്കാൻ വേണ്ടി വാങ്ങിച്ച സാധനമാണ് കേട്ടോ.
എനിക്ക് ഇതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറൊന്നും എനിക്ക് വേറെ പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ടും എനിക്ക് വേറൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇത് തന്നെ ഇന്ന് പോയപ്പോൾ മറക്കാണ്ട് എടുത്തത്. ഞങ്ങൾ ലിസ്റ്റൊക്കെ എഴുതിക്കൊണ്ടേ പോകാറുള്ളൂ. ലിസ്റ്റിൽ ഓരോന്നും കഴിയും നമ്മൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് വിടും. അപ്പോൾ ഇത് ഞാൻ തപ്പി പിടിച്ച് അവസാനം പോയി എടുത്ത സാധനമാണ് കേട്ടോ. കാണുന്നില്ലായിരുന്നു ശരിക്കും, നേരത്തെ പോയപ്പോൾ കണ്ട സ്ഥലത്തല്ലായിരുന്നു. ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. ആക്ച്വലി കിരണാണ് എടുത്തിട്ട് വന്നത്. അങ്ങനെ തപ്പി പിടിച്ച അവസാനം നമുക്കിത് കിട്ടി. ഇനിയിപ്പം വാട്ടർമെലണും കൂടെ ഉള്ളൂ Costco യിൽ നിന്ന് വാങ്ങിച്ച ഐറ്റംസിൽ. ഇത് വലിയൊരു തണ്ണിമത്തൻ. എനിക്ക് ഇതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല ഗൈസ്. അതുകൊണ്ട് Costco യിൽ പോയാൽ ഇത് എടുക്കാൻ മറക്കാറില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു പ്രാവശ്യം പോയപ്പോൾ ഇതില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, കാരണം ഇത് ഫുൾ നോക്കിയിട്ടും കാണുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഇത് കിട്ടാത്തതുകൊണ്ടാണോ ഇത് അവിടെ ഉണ്ടാവാത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ രണ്ട് പ്രാവശ്യം പോയപ്പോഴും ഇതുണ്ടായിരുന്നു. സോ അതുകൊണ്ട് അത്യാവശ്യം വലുത് തന്നെ ഇങ്ങ് എടുത്തു. ഇനി ഇതെന്നാ, അയ്യോ അത് അല്ലേ, കാലിലോട്ടൊക്കെ വീണാൽ നല്ല രസമായിരിക്കും കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ടേ. പിന്നെ ഇത് ഞങ്ങൾ ഒരു Kerala റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ച ചിക്കൻ ബിരിയാണിയാണ്. ഇന്നിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് ഒരു ക്രേവിങ് വന്നുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചതാട്ടോ. ഇന്നിപ്പോൾ എന്തായാലും ഡയറ്റ് ഒന്നും നോക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഇത് റൈസാണിത്. അയ്യോ സോറി, ഇത് Costco യിൽ നിന്നല്ല. അപ്പോൾ Costco യുടെ സാധനങ്ങളുടെ കൂടെ ഞാൻ ഇത് കാണിക്കുന്നില്ല. ഇത്രയും സാധനങ്ങളാണ് Costco യിൽ നിന്ന് വാങ്ങിച്ചത് കേട്ടോ. വെരി ഫ്യൂ ഐറ്റംസ് Costco നമ്മൾ വാങ്ങിച്ചുള്ളൂ. Costco യിൽ വേറെ ഒരു സാധനം നോക്കാനാണ് പോയത്, പക്ഷെ അത് കിട്ടിയില്ല. അതൊക്കെ എന്താ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. ആ വീഡിയോ ഇടാൻ സമയമായിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ എന്താണ് നോക്കാൻ പോയതെന്നൊക്കെ പറയാം. അപ്പം ഞങ്ങൾ നോക്കാൻ ഉദ്ദേശിച്ച് പോയ സാധനം കിട്ടിയില്ല, പക്ഷേ ഇതൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്നു. ഇതാണ് Costco പോയുള്ള കുഴപ്പം. നമ്മൾ Costco പോയപ്പോൾ എന്തായാലും കുറേ സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വരില്ല. അപ്പം അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇപ്രാവശ്യം എടുത്തുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യവും Costco പോയി നമ്മൾ കുറച്ച് ഷോപ്പ് ചെയ്തായിരുന്നു. അതുകൊണ്ട് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ മാത്രം അവിടെ നിന്ന് എടുത്തു. പിന്നെ നമുക്ക് വേറെ കുറേ സാധനങ്ങൾ വേണ്ടിയിരുന്നൊന്നും Costco യിൽ കിട്ടത്തില്ല. Indian പ്രൊഡക്ട്സ് കുറേയൊന്നും അവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ Grocery ഷോപ്പിൽ, Indian grocery ഷോപ്പിലും കൂടെ പോയി അതെല്ലാം വാങ്ങിച്ചത്. അപ്പോൾ ഇനി Indian ഷോപ്പിൽ എന്തൊക്കെയാണ് വാങ്ങിച്ചത് ഞാൻ കാണിച്ചു തരാം. അത് ഈ ഒരു കവറിലാണ് ഉള്ളത്. അമ്മേ, ഓ ഇതാണ് Indian Grocery ഷോപ്പിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. അപ്പം ഇതിൽ വെച്ചാൽ മിക്കവാറും ഇത് പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ഇത് വെച്ചാൽ ഇവിടെ വെക്കാം. പിന്നെ ഇതും അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചത്. അപ്പം ഇതങ്ങ് ആദ്യം കാണിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചേക്കാം. ഇത് റൈസാണ് കേട്ടോ. എന്താ ഇത്, സോന മസൂരി റൈസാണ്. ഈ അരി ഞാൻ കഴിച്ചു നോക്കാത്ത ടൈപ്പാണ്. കിരണാണ് സജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാറ്. കാരണം നമ്മൾ ബസ്മതി റൈസാണ് വാങ്ങിക്കാറ്. നമ്മൾ Costco യിൽ നിന്ന് വാങ്ങിച്ച ബസ്മതി റൈസ് ഇനിയും കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. പക്ഷേ Indian ഷോപ്പിൽ പോയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു പൊന്നി റൈസ് പോലെ വാങ്ങിക്കുന്നു. പക്ഷെ പൊന്നി കിട്ടിയില്ല. അപ്പോൾ നമുക്കിനി ഇതിലെ ഓരോ സാധനങ്ങളായിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ വെച്ചാൽ എനിക്ക് എടുത്ത് കാണിച്ചു തരാൻ പാടായിരിക്കും. അപ്പം ഞാൻ ഈ ചെയറിലോട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ, അയ്യോ മല്ലിയിലയാണല്ലോ ആദ്യം വന്നത്. ഓക്കെ, മല്ലിയില. ഇത് മറ്റേ നമ്മൾ എണീക്കൂ രതീഷ്, എണീക്കൂ രതീഷ് എന്ന് പറയില്ലേ, ആ ലെവലിലോട്ട് എത്തിയ ഒരു മല്ലിയില ആയിപ്പോയി. അയ്യോ ഇത് കണ്ടോ, എന്തോ വയ്യായ്ക വന്ന് തളർവാദം പിടിച്ചു കൊടുത്തൊരു മല്ലിയിലയാണ് നമുക്ക് കിട്ടിയത്. ഇത് ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ഞങ്ങൾ പല ഷോപ്പിൽ പോയിട്ടും ഈ സാധനം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം ഈ ഷോപ്പിൽ കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഇനി കൂടുതൽ അന്വേഷണം നടക്കണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ എടുത്തു. പക്ഷേ കണ്ടപ്പോൾ പാവം തോന്നി, അയ്യോ എന്താ ഇങ്ങനെ ഇരിക്കുന്നെന്ന് തോന്നിപ്പോയി. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് എടുക്കേണ്ടി വന്നു. നമുക്ക് കറി ലീവ്സ്, മറ്റേ കറിവേപ്പിലയും അല്ലാണ്ടുള്ള ചില്ലി എല്ലാം, പച്ചമുളകും എല്ലാം നമുക്ക് ഫ്രോസൺ കിട്ടി എന്ന് പോയപ്പോൾ. അങ്ങനെ മല്ലിയിലയും കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരുന്നു. പക്ഷെ മല്ലിയില ഫ്രോസൺ കിട്ടുന്നില്ല ഇവിടെ, എന്താണെന്നറിയില്ല. നമ്മൾ വേറെ ഒണ്ടേരിയിലായിരുന്നപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ട്, പക്ഷെ മല്ലിയില അവരങ്ങനെ ഫ്രോസൺ ആയിട്ട് വെക്കത്തില്ല എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഫ്രഷ് ആയിട്ടാണ് എടുക്കുന്നത്. പക്ഷെ ഇത് ഫ്രഷ് ഒന്നും അല്ല, ഫ്രഷേ ഒന്നും അല്ല. എനിവേ കിട്ടിയത് വെച്ച് നമ്മൾ തൃപ്തരാവുകയാണ്. പിന്നെ അടുത്തത് മഞ്ചൂരിയൻ ബോൾസ് ആണ് കേട്ടോ. ഇത് എന്താ റെഡി ടു കുക്ക് ആണോ എന്ന് എനിക്കറിയില്ല. എനിവേ ആണെന്ന് തോന്നുന്നു. ഇത് മറ്റേ കറി, ഇൻസ്റ്റൻറ്റ് കറി പോലെയാണ്. നമ്മൾ എന്നാ മൈക്രോവേവിൽ വെച്ചെടുത്താൽ മതിയായിരിക്കും ഇത്ര മിനിറ്റ്സ് കഴിയുമ്പം. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ നമ്മളെന്തെങ്കിലും ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കറിയായിട്ട് അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ കറിയായിട്ട് കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതെടുത്തത്. നമ്മൾ പരീക്ഷണം പോലെ എടുത്തതാണ്, നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല നേരത്തെ. പിന്നെ ഉരദ് ദാൽ, ഇതെടുക്കുന്നതിൻ്റെ പുറകിലൊരു കഥയുണ്ട്. അപ്പം നിങ്ങൾക്കറിയായിരിക്കും, അമൃത എൻ്റെ വെരി ക്ലോസ് ഫ്രണ്ടാണ്, എൻ്റെയും കിരണിൻ്റെയും വെരി ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അവള് മിക്ക ദിവസവും ഞങ്ങൾ വിളിക്കാറുണ്ട്. സോ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഇപ്പം ഈ 2-3 ആഴ്ചയായിട്ട് എല്ലാ വീക്കെൻഡും ഞങ്ങൾക്കൊരു റെസിപ്പി അവൾ പറഞ്ഞു തരും. അപ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഈ സാധനം എന്തായാലും വേണം എന്നവൾ പറഞ്ഞു. എന്താ ലെമൺ റൈസ് ഉണ്ടാക്കാനാണോ വേറെന്തോ ഉണ്ടാക്കാൻ എന്തോ റെസിപ്പിക്ക് വേണ്ടിയിട്ട് അവളിത് പറഞ്ഞു. അപ്പോൾ ഈ സാധനം നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു. വേറെന്തോ ദാലുണ്ട്, പക്ഷെ ഉരദ് ദാൽ ഇല്ലായിരുന്നു. അത് ഉഴുന്ന് പരിപ്പാന്ന് തോന്നുന്നല്ലേ ഇതിൻ്റെ മലയാളം. അപ്പം ആ ഇതില്ലാത്തത് കൊണ്ട് ഞങ്ങളിനി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്ന് എന്തായാലും Indian grocery ഷോപ്പിൽ പോവാണ്. അപ്പോൾ ഇത് കിട്ടുവാണെങ്കിൽ എടുക്കാന്ന് പറഞ്ഞ് അവിടെ മൊത്തം തപ്പി നടന്ന് കുറേ സാധനങ്ങൾ എടുത്തതിൻ്റെ കൂട്ടത്തിലാണ് ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു, ഇനി ഈ സാധനം കിട്ടിയിട്ടുണ്ട് എന്തായാലും. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഇതങ്ങ് എടുത്തു. നമ്മൾ ലെമൺ റൈസ് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല ഉണ്ടാക്കൽ. കേർഡ് റൈസ് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അമൃത പറഞ്ഞ റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇനി എപ്പോഴെങ്കിലും അത് ഉണ്ടാക്കുവാണെങ്കിൽ റെസിപ്പി നിങ്ങളുടെ ഷെയർ ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ Shopping haul ഞാൻ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കാണാൻ ഇഷ്ടമാണെന്ന് എനിക്ക് പലരും മെസ്സേജ് അയക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനൊരു Shopping haul ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് വേറൊരു കോണ്ടന്റ് കുത്തിയിരുന്ന് ചെയ്യാനുള്ളൊരു മൈൻഡും ഇല്ല. അതിൻ്റെ റീസണൊക്കെ ഞാൻ പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാം. അതുകൊണ്ടാണ് ഞാൻ Shopping കഴിഞ്ഞ് വന്ന ഉടനെ ഇങ്ങനത്തെ ഇതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ നിങ്ങളെ ഹോളായിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലെന്നൊക്കെ ഉള്ളത് എന്നെ അറിയിക്കുക, കമൻറ്റ് സെക്ഷനിലോ അല്ലാണ്ട് ഇൻസ്റ്റയിൽ മെസ്സേജ് പറഞ്ഞാലും മതി. അപ്പോൾ അടുത്തത് കോക്കനട്ട് ചട്നിയാണ്. ഇതിൽ 5 പാക്കറ്റ്സ് ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. 5 കപ്സ് ആണ് കേട്ടോ, 5 പാക്കറ്റിൽ 5 കപ്സിനുള്ള ഇതുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ അകത്ത് എങ്ങനെയാന്ന്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇതുപോലെ ഫ്രോസൺ ഇഡ്ഡലി വാങ്ങിച്ചായിരുന്നു. പക്ഷെ നമ്മൾ ഇതുവരെ അത് എടുത്തില്ല. കാരണം സാമ്പാർ ഉണ്ടാക്കണം എന്ന് വെച്ചിട്ട് നമുക്ക് എന്തോ എന്തോ ഒരു സാധനം കുറവുണ്ടായിരുന്നു, കായമാണെന്ന് തോന്നുന്നു, എന്തോ ഒരു സാധനം ഇല്ലായിരുന്നു നമുക്ക്. എന്താ അതിൻ്റെ വെജിറ്റബിൾസ് എല്ലാം ഫ്രോസൺ ഇരിപ്പുണ്ട്, പക്ഷെ അതിനുള്ള മസാലയും കായവും ഇല്ലാത്തതുകൊണ്ട്, സാമ്പാർ പൊടി ഉണ്ട് കേട്ടോ ആക്ച്വലി, കായമാണെന്ന് തോന്നുന്നു ഇല്ലാണ്ടിരുന്നത്. അതില്ലാണ്ട് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മളത് ഉണ്ടാക്കിയില്ല. അപ്പം ചട്നി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട്, തേങ്ങയുണ്ട് അത് മാത്രമുണ്ട്, പക്ഷെ അപ്പം നമുക്ക് പിന്നെ അങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു ഇത് തോന്നിയില്ല. സാമ്പാർ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഐറ്റംസിൻ്റെ അഭാവത്താൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റിയില്ല. അപ്പം അങ്ങനെ ഇത് കണ്ടുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇതെങ്ങനെയുണ്ടെന്നൊന്നും അറിയത്തില്ല, എന്തായാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് മൈസൂർ പാക്കാണ്. ഇത് നുന്നൂന് എന്നാ ഗുലാബ് ജാമുനോ അല്ലെങ്കിൽ രസഗുളയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഗുലാബ് ജാമുൻ നമ്മളങ്ങനെ ഇങ്ങനെ ഇത് ഈ രീതിയിൽ കണ്ടില്ലായിരുന്നു. എനിക്ക് ചില സമയത്ത് ഗുലാബ് ജാമുൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ കുറേ അധികം മധുരം കഴിച്ചാൽ എനിക്ക് തലക്കൊക്കെ മത്ത് പിടിക്കും. അതുകൊണ്ട് എനിക്ക് മധുരം കഴിക്കുകയാണെങ്കിൽ ഇച്ചിരി ഇച്ചിരി മതി, ഞാൻ ഹാപ്പിയാണ്. പിന്നെ കുറച്ച് ടൈം ബ്രേക്ക് എടുത്തിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിച്ചാലും ഞാൻ ഓക്കെയാണ്. ഒറ്റയടിക്ക് എനിക്ക് കുറേ കഴിക്കാൻ പറ്റത്തില്ല, എനിക്ക് പെട്ടെന്ന് മടുക്കും മധുരം, അതാണ് പ്രശ്നം. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു വന്നത്? ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ വലിയ ഫാനല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അത് പറഞ്ഞു പറഞ്ഞ് ഞാൻ എന്തൊക്കെ ടോപ്പിക്കിലോട്ട് പോയി ഗൈസ്. പിന്നെ ബദാം മിൽക്ക്, ഇത് ഞാൻ ആക്ച്വലി നാട്ടിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്ന് ഞാനിത് കണ്ടിട്ടില്ല. ആക്ച്വലി നമ്മൾ ഈ MTR എന്നുള്ള ബ്രാൻഡ് കണ്ടിട്ടുണ്ട് ഒണ്ടേരിയിലായിരുന്നു ഇപ്പോൾ ഏതൊക്കെ ഷോപ്പിൽ പോയപ്പോൾ. പക്ഷേ ബദാം മിൽക്കിൻ്റെ മിക്സ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ കണ്ടപ്പോൾ പിന്നെ എങ്ങനെ ഇത് വേണ്ടാന്ന് വെക്കാൻ തോന്നുന്നു, എനിക്കിത് എടുക്കാണ്ട് വരാൻ തോന്നിയില്ല ഗൈസ്, അങ്ങനെ എടുത്തതാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സമ്മർ ആവാൻ പോകണം, നമ്മുടെ വിന്റർ ഏകദേശം കഴിയാറായി. ഇന്ന് ഞാൻ ഇതിട്ടുകൊണ്ട് പോയിട്ട് എനിക്ക് ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല, ഇപ്പോഴും എനിക്ക് ചൂടെടുക്കാം. ഞാൻ വാതിലൊക്കെ തുറന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സമ്മറിലോട്ട് കയറുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ചൂട് കാരണം എന്തെങ്കിലുമൊക്കെ തണുപ്പ് കുടിക്കാൻ തോന്നും, മധുരമുള്ളത് കുടിക്കാൻ തോന്നും ചില സമയത്ത്. അങ്ങനത്തെ ക്രേവിങ് വരുമ്പോഴാണ് ഇതും ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴൊക്കെ എന്തായാലും അവർക്ക് ഇത് ഇഷ്ടമാവും. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചില്ലി ഫ്രോസൺ കിട്ടി, വേറെ പല ഐറ്റംസും ഫ്രോസൺ കിട്ടി, മല്ലിയില മാത്രമാണ് നമുക്ക് ദുരന്തമായി പോയത്. അപ്പം അങ്ങനെ ഫ്രോസൺ കണ്ട ഉടനെ നമ്മളൊരു 3 പാക്കറ്റ് എടുത്തു കേട്ടോ. ഇത് അല്ല, ചില്ലി 2 പാക്കറ്റും കറി ലീവ്സ് ആണ് നമ്മൾ 3 പാക്കറ്റ് എടുത്തത്. ഞാൻ കാണിച്ചു തരാം. ചില്ലി, അയ്യോ ചില്ലി എവിടെ പോയി? ഞാൻ വിചാരിച്ചു ഇനി ഒരു പാക്കറ്റ് എടുത്തുള്ളൂ. 2 പാക്കറ്റ് ചില്ലി എടുത്തു. ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര മാസങ്ങൾ വേണമെങ്കിലും ഇത് ഫ്രീസറിൽ ഇരുന്നോളും. നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടോ അപ്പം ഒന്ന് രണ്ടെണ്ണം എടുത്താൽ മതി. അങ്ങനെ 2 പാക്കറ്റ് പച്ചമുളക് എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കറിവേപ്പില, കറി ലീവ്സ് 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. സോറി, 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് വേറെ കേട്ടോ. ഇത് എടുത്തു കഴിഞ്ഞ് നമ്മൾ വേറെ സെക്ഷനിലോട്ട് ചെന്നപ്പോഴാണ് അല്ലാണ്ട് നോർമൽ ഇതുപോലത്തെ തന്നെ പാക്കറ്റിൽ ഫ്രഷ് ആയിട്ടുള്ള കറി ലീവ്സും കണ്ടു. പക്ഷേ അപ്പോൾ പിന്നെ ഓൾറെഡി ഫ്രോസൺ നമുക്ക് കിട്ടിയത് കൊണ്ട് ഇത് തന്നെ എടുത്താൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് ഇതെടുത്തത്. ഇതിൻ്റെ ഭയങ്കര ആവശ്യമുണ്ട് ഗൈസ്, കാരണം നമുക്ക് പല കറികളിലും കറിവേപ്പില ഇടാണ്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചത്. പിന്നെ ഇത് ചെറിയ ഉള്ളി, ഷാലറ്റ്സ്. എന്താ ഞങ്ങൾ വേറൊരു കറി ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തത് നമ്മൾ ഇൻസ്റ്റാ റീലിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ തൊട്ട് ഇത് ആ കറി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അതിനുള്ള പല സാധനങ്ങളും നമ്മുടെ കയ്യിലായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സവാളയല്ല, ഈ ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ഇത് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയായി. ആ കറി ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പിന്നെ ഗ്രീൻ പീസ് എത്ര കിലോ ഉണ്ട്? 1.75 കിലോ ഉണ്ട് കേട്ടോ. ഇതിന്റെ ചെറിയ പാക്കറ്റ്സും ഉണ്ടായിരുന്നു വേറെ ബ്രാൻഡിന്റെ ഒക്കെ. പക്ഷേ ഇതിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ ഇത് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഫ്രോസണും ആണ്. ഇതെല്ലാം ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഫ്രോസൺ ആണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ കുറേ നാൾ ഇരുന്നോളും, നമുക്ക് എപ്പോഴും എപ്പോഴും ഇത് വാങ്ങിക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ടൈഗറിന്റെ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പാർലേജിയാണ് വാങ്ങിച്ചെങ്കിൽ ഇപ്രാവശ്യം ടൈഗറിന്റെ ബിസ്ക്കറ്റ് കിട്ടിയത് ഇതാ എടുത്തത്. അത് പാർലേജി ഏകദേശം തീരാറായി. അപ്പോൾ അതുകൊണ്ട് ടൈഗർ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ടാമറിൻഡ് പേസ്റ്റ് കിട്ടി. ടാമറിൻഡ് പുളി എന്താ പുളി വെള്ളത്തിന്റെ പേസ്റ്റ് അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്. അത് നമുക്ക് പല കറികളിലും ഇതുപോലെ ഈ പുളിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇത് എടുക്കാമെന്ന് വെച്ചിട്ട് ഇത് കിട്ടിയതുകൊണ്ട് ഇതെടുത്തു. ഏത് ബ്രാൻഡാണ്? സ്വദേശി എന്നുള്ള ബ്രാൻഡാണ്. എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഇതേ കിട്ടിയുള്ളൂ, അങ്ങനെയാണ് എടുത്തത്. ഇത് മറ്റേ ഗ്രീൻ ചില്ലി സോസ്. ഇത് നമ്മുടെ നാട്ടിലുള്ള ബ്രാൻഡ് തന്നെയല്ലേ, ചിങ്സ് സീക്രട്ട് എന്നുള്ളത്. നാട്ടിലായിരുന്നപ്പോൾ ഇതിൻ്റെ കെച്ചപ്പ് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഗ്രീൻ ചില്ലി കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എനിവേ നമുക്ക് എന്തെങ്കിലും ന്യൂഡിൽസോ അല്ലെങ്കിൽ എന്താ ബിരിയാണി അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേക്കും ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആവശ്യം വരും. അതുകൊണ്ടാണ് ഞങ്ങളത് എടുത്തത്. പിന്നെ ഇത് കായം. കായത്തിൻ്റെ ഇംഗ്ലീഷ് എന്തായിരുന്നു ഗൈസ്? വായി വരാത്തൊരു പേരാണല്ലോ. അസഫോറ്റീഡ പൗഡർ എന്തോ ആ സാധനമാണിത്. എനിക്കത് ഇപ്പോഴും പറയാനറിയത്തില്ല. എന്താണെങ്കിലും കായപ്പൊടി ഞാൻ പറഞ്ഞല്ലോ പല ഈ ലെമൺ റൈസ് അല്ല, സോറി, സാമ്പാർ പൊടിക്ക് എന്തായാലും കായത്തിൻ്റെ ആവശ്യമുണ്ട്. സാമ്പാർ പൊടിയെന്ന് സാമ്പാർ ഉണ്ടാക്കാൻ കായത്തിൻ്റെ ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിൽ മിക്ക പൗഡേഴ്സും ഉണ്ട് കേട്ടോ, ഈ മസാല പൊടികളും ഉണ്ട്. പക്ഷേ നമ്മളൊരു കറി ഉണ്ടാക്കണം എന്നിരിക്കുമ്പോൾ ആ കറക്റ്റ് പൗഡർ മാത്രം നമ്മുടെ കയ്യിൽ കാണത്തില്ല. അപ്പം അങ്ങനെ ഇല്ലാണ്ടെന്നൊരു സാധനമാണിത്. അപ്പം എന്തായാലും ഇതും കിട്ടി. ഇനി ഞാൻ 2-3 സാധനങ്ങളും കൂടെ ഉള്ളൂ കേട്ടോ. ഇത് ഫെനൽ സീഡ്സ് ആണ്. എന്താ ഫെനൽ സീഡ്സിന് എന്താ പറയുന്നത് മലയാളത്തില്? പെരുംജീരകം അല്ലേ? ഞാനിത് ജീരകം എന്നാ വിചാരിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു ക്യുമിൻ നമ്മുടെ കയ്യിൽ ഉണ്ടല്ലോ, അപ്പൊ ഇതെന്താ ജീരകം പോലിരിക്കുന്നത് ഞാൻ വിചാരിക്കും ചെയ്തപ്പം അമറൂട്ടനാണ് പറഞ്ഞത് ഫെനൽ എന്ന് പറയുമ്പോൾ പെരുംജീരകമാണെന്ന്. അപ്പോഴാണ് എനിക്ക് കത്തിയത്. പിന്നെ ഇത് കപ്പലിന്റെ മുട്ടായി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അയ്യോ എനിക്ക് എന്നാ ഇഷ്ടമാണോ. പക്ഷെ അത് നമ്മളിപ്പോൾ ഒരു ഡയറ്റും കൂടെ ആയതുകൊണ്ട് ഇത് അങ്ങനെ എപ്പോഴൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ നമുക്ക് ക്രേവിങ് വന്നാൽ മാത്രമേ ഞാൻ ഇതൊക്കെ കഴിക്കുള്ളൂ. അപ്പൊ കണ്ട സ്ഥിതിക്ക് ഇത് ചെറിയ ചെറിയ പാക്കറ്റ്സ് ആയിട്ടാ. എത്ര പാക്കറ്റ് ഉണ്ട്? 3, 4, 5, 6, 7 പാക്കറ്റോളം ഉണ്ട്. അപ്പൊ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സ് ആയതുകൊണ്ട് നമ്മൾ മൊത്തം അങ്ങനെ ഒരുമിച്ച് തീർക്കത്തില്ലല്ലോ. എപ്പോഴെങ്കിലും ഒരു ക്രേവിങ് വരുമ്പോൾ മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. എപ്പോഴും ഒന്നും ഇവിടെ കിട്ടാറില്ല ഈ സാധനം. ചില കടകളിൽ വാൾമാർട്ടിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇതേപോലത്തെ Grocery ഷോപ്സിൽ കിട്ടും. എപ്പോഴൊന്നും കാണാറില്ല. അപ്പൊ കണ്ടപ്പോൾ ആ ഒരു ആക്രാന്തം കാരണം വാങ്ങിച്ചതാണ് ഗൈസ്. പിന്നെ ഇത് ലിംക, നുന്നുന്റെ ഫേവറേറ്റ് ആണ്.
അപ്പോൾ അങ്ങനെ ഈ നല്ല തണുത്ത് ചെറിയ കുപ്പിയായിട്ട് കിട്ടി. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. നമ്മൾ വരുന്ന വഴിക്ക് ഒരു കുപ്പി കാലിയാക്കി, ഇനി ഒരു ചെറിയ കുപ്പിയും കൂടി ഉള്ളത് അതിപ്പോൾ എന്തായാലും കുടിച്ച് തീർക്കും. അപ്പോൾ നമ്മൾ Indian grocery ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച എത്ര സാധനങ്ങളാണ് കേട്ടോ. നമ്മൾ അധികം ഒന്നും സാധനങ്ങൾ Costco ഒന്നും വാങ്ങിച്ചിട്ടില്ല ഇപ്രാവശ്യം. കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഷോപ്പിൽ നിന്നാണ് എടുത്തേക്കുന്നത്. കാരണം നമുക്ക് Indian സാധനങ്ങളായിരുന്നു ഇപ്രാവശ്യം കൂടുതൽ വേണ്ടിയിരുന്നത്. അത് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കിട്ടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വാങ്ങിച്ച സാധനങ്ങളെല്ലാം വീട്ടിൽ വന്ന ഉടനെ ഞാൻ വെച്ച് നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇനി വേണം എനിക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ ഗൈസ്, വിശക്കുന്നു. ഇപ്പം തന്നെ 3:30 4 മണി ആവാറായി. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ Grocery shopping haul ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക ഫ്രണ്ട്സുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി ഇതേപോലത്തെ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർട്ടിക്കുലറായിട്ട് ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ ഞാൻ ഇട്ട് കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എന്നോട് ഷെയർ ചെയ്യാം. ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.